ഹായ് കൂട്ടുകാരെ, നിറച്ച് ചെറുനാരകം എനിക്ക് വീണ്ടും കായ്ച്ചു കിട്ടിയിട്ടുണ്ട്. വഴുതനങ്ങ ഞാൻ വാങ്ങാറേ ഇല്ല. ആഴ്ചയ്ക്ക് ഒരു മുറം എൻ്റെ വഴുതനങ്ങ ചെടികളിൽ നിന്നും ലഭിക്കുന്നു. പച്ചയും വയലറ്റും നിറത്തിൽ നല്ല സ്വാദാണ് ഈ നാടൻ വഴുതനങ്ങ. പലവിധ രോഗങ്ങളെയും ചെറുത്ത് നിൽക്കും. വെണ്ടയെല്ലാം കായ്ച്ചു തുടങ്ങി. പരന്നു വളരുന്ന വെണ്ടച്ചെടികളും നട്ടുകൊടുത്തിട്ടുണ്ട്. അവയെല്ലാം ഇപ്പോൾ പൂത്ത് തുടങ്ങുന്നു. ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. കുമ്പളങ്ങ ഇങ്ങനെ മാവുമരത്തിലേക്ക് പടർത്തിയിട്ടുണ്ട്. ചിങ്ങത്തിൽ ഓണത്തിനൊക്കെ കുമ്പളങ്ങകൾ ഇങ്ങനെ കിട്ടും. കണ്ണൻ പഴവും പപ്പായയും നിറച്ചുണ്ട്. മാങ്ങാ ഇഞ്ചിയും നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. വിളവെടുക്കാൻ ആയിട്ടുണ്ട്. മത്തൻ്റെ ഇല സപ്പോട്ട മരത്തിലേക്കാണ് പടർത്തിയിട്ടുള്ളത്. നല്ല പോലെ പടർന്നു വന്നിട്ടുണ്ട്. കായ്ക്കും. ഇതിൻ്റെ ഇല കർക്കിടക മാസത്തിൽ വിശേഷപ്പെട്ടതാണ് പത്തിലക്കറികളിൽ. പടവലവും ഇങ്ങനെ പടർന്നു വന്നിട്ടുണ്ട്. രണ്ട് പടവലങ്ങ എനിക്ക് ലഭിക്കുകയും ചെയ്തു. താളും ചേമ്പും തമ്മിൽ വ്യത്യാസം പറയാം. താളിന് ഇലയ്ക്ക് കട്ടിക്കുറവാണ്. തണ്ട് ഇളം പച്ചയോ വെള്ളയോ നിറത്തിലായിരിക്കും. ഉണ്ണിച്ചേമ്പ് ഇതാ ഈ ഒരു കളറായിരിക്കും. താളിപ്പം അങ്ങനെ അധികം ആരും ഉപയോഗിക്കാറില്ല. പണ്ടുള്ളവർ കറി വെച്ചിരുന്നു, പുളിയൊഴിച്ച് കറി വെച്ചിരുന്നു. ഞാനും ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നില്ല. ഞാനിത് വളർത്തിയത് കർക്കിടകത്തിലെ വെളിയും വേരിനും വേണ്ടിയാണ്. അത് പിന്നീട് പരിചയപ്പെടുത്താം. ഇത് തഴുതാമയാണ്. കർക്കിടകത്തിൽ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് പല ജീവിതശൈലീ രോഗങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. ഇത് മുത്തിള് അഥവാ കുടങ്ങലാണ്. ഇത് ഞാൻ നട്ടു വളർത്തുന്നതാണ്. ഇതും ഇല ഇട്ട് തിളപ്പിച്ച് കുടിക്കാം. കുമ്പത്തിൽ നട്ട ചേനയെല്ലാം കുട പോലെ മുറ്റം നിറഞ്ഞു. ഇനി ഇതിന് മറുതണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. മൂന്ന് നാലെണ്ണം എനിക്ക് കിട്ടി. ഞാനത് കറി വെച്ചു, അവിയൽ വെച്ചു, മോരുകറി വെച്ചു. കൂടാതെ അത് വെച്ചുകൊണ്ട് ഉപ്പേരിയും വെച്ചു. അതെല്ലാം ഞാൻ വീഡിയോയിൽ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനെയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു സന്തോഷമാണ്. ചിലതിൻ്റെ താഴെയൊക്കെ മഴവെള്ളമുണ്ട്. ഒരു വാഴക്കുടപ്പനെ പറിച്ചെടുത്തു. തൊടിയിലെ നേന്ത്രവാഴത്തോപ്പാണ്. ഇതിൻ്റെ ഇടയിലെല്ലാം കവുങ്ങ് നട്ടു കൊടുത്തിട്ടുണ്ട്. ഒക്കെ വളർന്നു തുടങ്ങി. നിറച്ച് നേന്ത്രവാഴ കുലച്ചിട്ടുണ്ട്. അതിൻ്റെ പൂവ് ഉപ്പേരി വെച്ചാൽ നന്നായിരിക്കും. ഇത് കുറ്റിക്കുരുമുളക് നട്ടതിലെല്ലാം കൊടിയിട്ടു കായ്ക്കാനാണ്. ഇനി ഇതിൽ നിറച്ച് മണികളുണ്ടായിരിക്കും. ഞാൻ പറിച്ച് വേറെ നട്ടില്ല. ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ മുറ്റത്തങ്ങനെ നിർത്തി. കുടയുടെ അറ്റം കൊണ്ടാണ് ഞാൻ വാഴപ്പൂവിനെ പറിച്ചെടുത്തത്.
ഇത് വയലറ്റ് ചേമ്പാണ്. വാഴത്തോട്ടത്തിൻ്റെ ഇടയിൽ നട്ടുകൊടുത്തിട്ടുണ്ട്. സീതാപ്പഴങ്ങളിലെല്ലാം ചുവന്ന വരെ ഓടിത്തുടങ്ങി. ഞാനൊരു പതിനഞ്ചെണ്ണത്തോളം പറിച്ചു വെച്ചിട്ടുണ്ട് പഴുക്കാൻ. നല്ല ടേസ്റ്റുള്ള ഒരു പഴമാണ് കസ്റ്റാർഡ് ആപ്പിൾ അഥവാ സീതാപ്പഴം. അത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. ഒരു പത്ത് ചെടിയോളം നട്ടുകൊടുത്തതെല്ലാം മരമായി വന്നിട്ടുണ്ട്. ചാമ്പയ്ക്ക ഇപ്പോഴും കായ ഉണ്ട്. നല്ല റോസ് നിറത്തിൽ നല്ല വലിപ്പമുള്ള ചാമ്പയ്ക്കയായി വന്നിട്ടുണ്ട്. ഇത് മതിലോരത്ത് നട്ടുകൊടുത്ത ഉണ്ണിച്ചേമ്പുകളാണ്. ഇഞ്ചി ഇതാ നല്ലപോലെ മുളച്ച് പൊന്തിയിട്ടുണ്ട്. അതിന് ഞാൻ ചപ്പക്കിട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞളും ഇങ്ങനെ മുളച്ച് പൊന്തി. അരിനെല്ലിക്കയും സപ്പോട്ടയും കൂടെ നിറച്ച് കാച്ചിട്ടുണ്ട്.